Palakkad Bevco ക്യൂവിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ നിർത്തി. ക്യൂവിൽ ഉണ്ടായിരുന്നവർ ചോദ്യം ചെയ്തിട്ടും മാറ്റിയില്ല. കരിമ്പനക്കടവിലെ ഔട്ട്ലെറ്റിലാണ് കുട്ടിയെ നിർത്തിയത്. ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ അന്വേഷണം ആരംഭിച്ച് പോലീസ്. വിവരങ്ങളുമായി പ്രസാദ് ഉടുമ്പിശ്ശേരിയാണ് ചേരുന്നത്. പ്രസാദ്, എന്തായാലും വളരെ വിചിത്രമായ സംഭവമാണ് ചെറിയൊരു കുട്ടിയെ ബെവ്കോയുടെ ക്യൂവിൽ നിർത്തുക എന്നുള്ളത്. കുട്ടിയെ ആരാണ് അവിടെ നിർത്തിയത്? അവിടെയുള്ള ആളുകളൊക്കെ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നത്?
സ്വാതി, ഇന്ന് എട്ടരയോടുകൂടി, രാത്രി എട്ടരയോടുകൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തൃത്താലയ്ക്ക് സമീപത്തുള്ള കരിമ്പനക്കടവ് അവിടെ ബെവ്കോയിലാണ് ഈ പെൺകുട്ടിയുമായി രക്ഷിതാവ് മദ്യം വാങ്ങാൻ എത്തിയത്. ആ വരിയിൽ, ആ ക്യൂവിൽ രക്ഷിതാവിനോടൊപ്പം തന്നെ പെൺകുട്ടിയെ നിർത്തി. ഇതാണ് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ചോദ്യം ചെയ്തത്. എന്നിട്ടും പെൺകുട്ടിയെ മാറ്റാൻ ഇയാൾ തയ്യാറായില്ല എന്നുള്ളതാണ് പറയുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ അവിടെ വരിയിൽ നിന്ന ആളുകൾ ദൃശ്യങ്ങൾ പകർത്തുകയും അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതിപ്പോൾ വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. എന്നാൽ ഇതിനകത്ത് എക്സൈസ് പറയുന്നത് ഇതിനകത്ത് നിയമപരമായി കേസെടുക്കാൻ കഴിയില്ല. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് മദ്യം വിൽക്കരുത്, അല്ലെങ്കിൽ അവർ മദ്യം വാങ്ങാൻ പാടില്ല എന്നതേ ഉള്ളൂ. ഇതിൽ ബെവ്കോയിൽ വന്നതിന്റെ പേരിൽ കേസെടുക്കാൻ വകുപ്പില്ല എന്നുള്ളതാണ്. പക്ഷേ സാമാന്യ മര്യാദയുടെയും ഔചിത്യത്വവും ആണ് രക്ഷിതാവ് കാണിക്കേണ്ടിയിരുന്നത്. അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ താക്കീത് നൽകി വിട്ടയക്കുക മാത്രമാണ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് നിയമപരമായി ചെയ്യേണ്ടത്. സാധാരണഗതിയിൽ ഇത്തരം സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ പെൺകുട്ടിയെ വേറെ ഏതെങ്കിലും തരത്തിൽ, അതായത് ഈ രക്ഷിതാവ് വേറെ എവിടെയെങ്കിലും നിർത്തി ഒറ്റയ്ക്ക് പോയിരുന്നെങ്കിൽ അതിനേക്കാൾ അപകടം ഉണ്ടാവുമെന്നും എക്സൈസ് പറയുന്നു. എന്തായാലും ഇതൊരു വിവാദമായി മാറിയിട്ടുണ്ട്.
ശരി പ്രസാദ്, Palakkad ആണ് bevco ക്യൂവിൽ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ നിർത്തിയിരിക്കുന്നത്. ക്യൂവിലുണ്ടായിരുന്നവർ ചോദ്യം ചെയ്തിട്ടും കുട്ടിയെ മാറ്റിയില്ല. ഇതിപ്പോൾ വലിയ തരത്തിലുള്ള ഒരു വിവാദം ആയി മാറുകയും ചെയ്തിരിക്കുകയാണ് സംഭവം.